പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പ്രതിവാര സംഗീത നൃത്ത പരിപാടികളുടെ ഭാഗമായി ഞായറാഴ്ച ഭരതനാട്യ കച്ചേരി, മണിപ്പൂരി നൃത്തം, തിരുവാതിരക്കളി എന്നിവ നടന്നു. രാവിലെ മുതൽ ജഗദീശ്വർ സുകുമാരൻ ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ചു. തുടർന്ന് ഹൈദരാബാദ് സ്വദേശിനി ഡോക്ടർ കെ ശ്രീവല്ലി മണിപ്പൂരി നൃത്തം അവതരിപ്പിച്ചു. ഗുരുവായൂരിൽ നിന്നുള്ള ഗുരുവായൂരപ്പൻ തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയും അരങ്ങേറി. കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാ കലാകാരന്മാർക്കും ദക്ഷിണാമൂർത്തി മണ്ഡപവേദിയിൽ എല്ലാ ഞായറാഴ്ചകളിലും സൗജന്യമായി അവസരമുണ്ടായിരിക്കുമെന്ന് ദേവസ്ഥാനം PRO Haridas അറിയിച്ചു.
പാണ്ഡ്യറാണി തൻ ചീലമ്പു കണ്ടു കണ്ണി കൊണ്ടട്ടാൻ കാമചിന്ത തീർത്തിടാതെ മോഷണവും ചെയ്താൻ. നിരപരാധിയം കോവലനുടെ ചിലവെടുത്ത കാട്ടി പലതുമേഷണി പറഞ്ഞു വല്ലവൻ അങ്ങനെ പറ്റിച്ചേരും അങ്ങനെ കൊല്ല് ചിലവിനെ.